ഹരി ഓം. ദശകം ഇരുപത്തിയൊമ്പത് ശ്ലോകം ആറ്. ത്വത്തഃസുധാഹരണയോഗ്യഫലം പരേഷു ദത്വാ ഗതേ ത്വയി സുരൈ ഖലു തേ വ്യഗൃണ്ണൻ ഘോരേധമൂർച്ഛതിരണേ ബലിദൈത്യമായാ വ്യാമോഹിതേ സുരഗണേ ത്വമിഹാവിരാസീഹി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. പദച്ഛേദം നോക്കാം. ത്വത്തഃ സുധാഹരണ യോഗ്യ ഫലം പരേഷു, ത്വത്തഃസുധാഹരണയോഗ്യഫലം പരേഷു ദത്വാ ഗതേ ത്വയി സുരൈഃ ഖലു തേ വ്യഗൃണ്ണൻ. ദത്വാ ഗതേ ത്വയി സുരൈ ഖലു തേ വ്യഗൃണ്ണൻ ഘോരേ അധ മൂർച്ഛതി രണേ ബലി ദൈത്യ മായാ വ്യാമോഹിതേ സുരഗണേ ത്വം ഇഹ ആവിരാസീഹി. ഘോരേധ മൂർച്ഛതി രണേ ബലിദൈത്യമായാ വ്യാമോഹിതേ സുരഗണേ ത്വമിഹാവിരാസീഹി. ത്വത്തഃസുധാഹരണയോഗ്യഫലം പരേഷു ദത്വാ ഗതേ ത്വയി സുരൈ ഖലു തേ വിഗൃണ്ണൻ ഘോരേധമൂർച്ഛതിരണേ ബലിദൈത്യമായാ വ്യാമോഹിതേ സുരഗണേ ത്വമിഹാവിരാസീഹി. ശ്ലോകം ആറിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ പറഞ്ഞുവല്ലോ, രാഹു കള്ളവേഷമൊക്കെ കെട്ടി വന്നിരുന്ന് കുറച്ച് അമൃത് അകത്താക്കിയെന്ന്. അപ്പോൾ തന്നെ ആ സ്വന്തം സ്വരൂപമൊക്കെ സ്വീകരിച്ച് ഭഗവാൻ ആ രാഹുവിൻ്റെ കഴുത്തറുത്ത് കളഞ്ഞു എന്ന് പറഞ്ഞു. ത്വത്തഃ സുധാഹരണയോഗ്യഫലം പരേഷു ദത്വാ ത്വയി ഗതേ സതി. ത്വത്തഃ, ആ ത്വത്ത എന്ന് പറഞ്ഞാൽ അവിടുത്തെ പക്കൽ നിന്ന്, എന്ന് വെച്ചാൽ എങ്ങനെ, ആരെ, ആ ധന്വന്തരിയായ അവിടുത്തെ പക്കൽ നിന്ന് സുധാഹരണയോഗ്യഫലം പരേഷു, അമൃത് തട്ടിയെടുത്തതിന് അനുരൂപമായ ഫലം. അമൃത് തട്ടിയെടുക്കുക എന്ന് പറയുന്നത് നല്ല പ്രവൃത്തിയല്ലല്ലോ, ഭഗവാന്റെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ചുകൊണ്ട് പോകുക എന്ന് പറയുന്നത്. അങ്ങനെ തട്ടിപ്പറിച്ചതിന് ആ യോഗ്യമായിട്ടുള്ള, അതിന് യോജിച്ച ഫലം ശത്രുക്കൾക്കുണ്ടാക്കിക്കൊടുത്ത് അവിടുന്ന് പോയപ്പോൾ, അതാണ് ത്വത്തഹ സുധാകരണയോഗ്യ ഫലം പരേഷു ദത്വാ ത്വയി ഗതേ. ഭഗവാൻ പോയപ്പോൾ തേ ഖലു സുരൈഹി വ്യഹൃണ്ണൻ, തേ ഖലു സുരൈഹി വ്യഹൃണ്ണൻ, ആ അസുരന്മാരാകട്ടെ ദേവന്മാരോട് യുദ്ധം ചെയ്യുവാനിറങ്ങി. അധരണേ ഘോരേ മൂർച്ഛതി സതി. അധ ആ അനന്തരം ആ യുദ്ധം ഭയങ്കരമായി കൊടുമ്പരി കൊള്ളുകയും അതാണ് മൂർച്ഛതി എന്ന് പറയുന്നത്. ആ ഭയങ്കരമായിട്ട് കൊടുമ്പിരിക്കൊള്ളുകയും സുരഗണേ ബലിദൈത്യമായ വ്യാമോഹിതേ ഇഹ ത്വം ആവിരാസീഹി. സുരഗണേ ബലിദൈത്യമായ വ്യാമോഹിതേ സതി. ഈ സുരഗണേ ദേവന്മാരെല്ലാം ബലി എന്ന അസുരൻ്റെ മായാവ്യാമോഹിതേ, മായ ആ അസുരൻ്റെ മായാപ്രയോഗത്തിൽ, ആ ബലി എന്ന അസുരൻ്റെ മായാപ്രയോഗത്താൽ വിമൂഢരാകുകയും ചെയ്തപ്പോൾ ഇഹത്വമാവിരാസീഹി, ആ സമയത്ത് ഈ ഘട്ടത്തിൽ തന്നെ അവിടുന്ന് പ്രത്യക്ഷീഭവിച്ചുവല്ലോ എന്നാണ് പറയുന്നത് ഭട്ടതിരിപ്പാട്. എന്ന് വെച്ചാൽ ദേവന്മാരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ആ സമയത്ത് ഭഗവാൻ ആവിർഭവിച്ചു, പ്രത്യക്ഷീഭവിച്ചു. ഇപ്പോൾ ഭട്ടതിരിപ്പാട് പറയുന്നു, ആ ക്ഷീരാബ്ധിയിൽ നിന്ന് ധന്വന്തരി മൂർത്തി അമൃതുമായി പൊങ്ങി വന്ന സമയത്ത് അങ്ങയുടെ കയ്യിൽ നിന്ന് അമൃതകലശം ദൈത്യന്മാർ മോഷ്ടിച്ചതിന് യോജിച്ച തക്ക രീതിയിൽ തന്നെ ഫലം നിന്തിരുവടി അവർക്ക് നൽകിയില്ലേ? അനന്തരം അവിടുന്ന് പ്രത്യക്ഷനായപ്പോൾ അസുരന്മാർ സുരന്മാരോട് യുദ്ധം ആരംഭിച്ചു. അതിഭയങ്കരമായിട്ടുള്ള ദേവാസുര യുദ്ധം മൂർച്ഛിച്ചപ്പോൾ മഹാബലിയുടെ മായ കൊണ്ട് മോഹിക്കപ്പെട്ട ദേവസമൂഹത്തിന് അങ്ങ് പ്രത്യക്ഷനായി ഭവിച്ചുവല്ലോ. അപ്പോൾ ഈ മഹാബലി എന്ന അസുര ചക്രവർത്തി ആ യുദ്ധത്തിൽ മായ പ്രയോഗിച്ചു. അപ്പോൾ മഹാവിഷ്ണു ദേവന്മാരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് പ്രത്യക്ഷപ്പെട്ടു. അപ്പോൾ ചതിക്കപ്പെട്ട അസുരന്മാരാണ് ഇവിടെ ദേവന്മാരോട് പൊരുതിയത്. ശരിക്കും അവർ ചതിക്കപ്പെട്ടു എന്നുള്ളത് സത്യം തന്നെയാണ്. അപ്പം അതിനാലാണ് യുദ്ധമുണ്ടായത്. എന്നാൽ ഈ വിഷ്ണുവിൻ്റെ മറിമായങ്ങൾ ദേവന്മാർക്ക് വേണ്ടി ആയിരുന്നതിനാൽ ആണ് ഈ അസുരന്മാർക്ക് ദേവന്മാരോട് പകയുണ്ടായത്. അതും സത്യം തന്നെയാണ്. അപ്പം ഈ അസുരനായിരുന്ന ആ മഹാബലി മായ പ്രയോഗിച്ച് ദേവന്മാരെ മോഹിപ്പിച്ചു. അപ്പോഴാണ് ഈ ദേവന്മാരെ രക്ഷിക്കാനായിട്ട് വിഷ്ണു പ്രത്യക്ഷപ്പെട്ടത്. അപ്പം നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, നന്മ തിന്മ, സത്ത് അസത്ത്, ധർമ്മം അധർമ്മം, ഇവയൊക്കെ ദ്വന്ദ്വങ്ങളാണ്. അപ്പം ഇവയിൽ ജയം ജയമുണ്ടാകേണ്ടത് ആദ്യത്തേതിനൊക്കെയാണ്, നന്മ, സത്ത്, ധർമ്മം. അപ്പം അതിൻ്റെ ആ ജയം ആരോഹണ യോഗം കൊണ്ടാണ് ഉണ്ടാകുന്നത്. ജയം എപ്പോഴും ആരോഹണ യോഗം കൊണ്ടാണ് ഉണ്ടാകുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് മഹാവിഷ്ണു ദേവന്മാർക്ക് സഹായത്തിന് എത്തിയതെന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അപ്പം അസുരന്മാരുടേത് അവരോഹണ യോഗമാണ്. അപ്പോൾ ഒന്ന് അമരത്വത്തിലേക്കും മുക്തിയിലേക്കും നയിക്കുമ്പോൾ മറ്റേത് മൃത്യുവിലേക്കും ബന്ധത്തിലേക്കുമാണ് നയിക്കുന്നത്.
ഈ അസുരന്മാർ ചതിക്കപ്പെട്ടുവെങ്കിലും ഈ താമസ സ്വഭാവമുള്ളവർക്ക് അമൃതം കൂടി കിട്ടിക്കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും? അത് നമുക്ക് പ ഊഹിക്കാവുന്നുള്ളതേ ഉള്ളൂ. അല്ലേ തന്നെ അവരിപ്പോൾ തന്നെ അവർ നാശകാര്യങ്ങളാണ് ചെയ്യുന്നത്. അപ്പം ഈ അമൃതം കൂടെ കിട്ടിയാൽ എന്തുവാ? അവർക്ക് മരണമില്ല, അവർ ലോകം മുഴുവൻ മുടിച്ച് തേച്ചു വരും. അപ്പം അതിനാൽ നല്ല കാര്യത്തിന് വേണ്ടിയുള്ള ചതികൾ ആവശ്യമായി വന്നേക്കും ചില സമയത്ത്. അപ്പോൾ ഈ ധർമ്മത്തെ രക്ഷിക്കുവാൻ വേണ്ടിയിട്ട് അപ്രിയമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടി വന്നാലും തരക്കേടില്ല. അപ്പോൾ ഈ നമ്മളെപ്പോലുള്ള സാധാരണ മനുഷ്യരും നമ്മൾ മനസ്സിലാക്കേണ്ടത് നന്മ, സത്ത്, ധർമ്മം ഇതിനു വേണ്ടി എന്തെങ്കിലും നമ്മൾ കുനിഷ്ടോ കാര്യങ്ങളോ ഒക്കെ ചെയ്തു പോയാലും തരക്കേടില്ല. അതേസമയം ബാക്കിയുള്ളവർക്ക് തിന്മയായിട്ടോ അവരുടെ മനസ്സിനെ വിഷമിപ്പിക്കുന്നതോ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ പാടില്ല. അത് നമ്മൾ നമ്മൾ സ്വമേധയായാലും ആരുടെയെങ്കിലും പ്രേരണയായാൽ കൂടെയും നമ്മളത് ചെയ്യാൻ പാടില്ല. അപ്പം നന്മ ചെയ്യുന്നതിന് നമുക്ക് അതിൻ്റെ ഫലം കിട്ടും, തിന്മ ചെയ്താൽ അതിൻ്റെ ഫലം കിട്ടും. അപ്പോൾ നമ്മൾ നന്മ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ആർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തു പോയാൽ തന്നെയും ഇച്ചിരി കള്ളത്തരങ്ങളൊക്കെ ചെയ്തു പോയാൽ തന്നെയും അത് ദൈവം പൊറുക്കും എന്നാണ് ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ത്വത്തഃസുധാഹരണയോഗ്യഫലം പരേഷു ദത്വാ ഗതേ ത്വയി സുരൈ ഖലു ദേവ്യഗൃണ്ണൻ ഘോരേധമൂർച്ഛതിരണേ ബലിദൈത്യമായ വ്യാമോഹിതേ സുരഗണേ ത്വമിഹാവിരാസീഹി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.